പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ഒരു ചിന്ത നമുക്ക് ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. ഒരു കോളേജിൽ ചെന്നപ്പോഴേ ഇങ്ങനെ കുറേ കുട്ടികളുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരോടിങ്ങനെ നമ്മൾ സംസാരിക്കുകയാണ്. അപ്പോൾ ചില കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകിയ ചില അനുഭവങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ പത്തൊമ്പത് വയസ്സായ ഒരു പയ്യൻ, അവൻ അവിടുന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായ ഒരു നിമിഷമുണ്ട്. അത് ഒരു ദിവസം രാത്രി പത്തര മണിക്ക് ഞാൻ ഫോണിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുക്കളയിൽ നിന്നൊരു ശബ്ദം കേട്ടു. അടുക്കളയിലേക്ക് ഓടിച്ചെന്നപ്പോൾ പാത്രം വീണ് ഉടഞ്ഞിട്ടുണ്ട്. അമ്മ ഇങ്ങനെ ചുമരിലിങ്ങനെ കൈകുത്തിയിട്ട് ക്ഷീണിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് ഞാൻ എൻ്റെ അമ്മയെ പത്തൊമ്പത് വയസ്സിലടുക്ക ആദ്യമായിട്ട് അന്നാണ് എൻ്റെ അമ്മയെ ഞാൻ കാണുന്നത്. ഈ കുട്ടി ഇങ്ങനെ വളരെ വികാരഭരിതനായിട്ട് പറയാണ്, ഞാൻ എൻ്റെ അമ്മയെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ശരിക്ക് എൻ്റെ അമ്മ ആരാണെന്ന് ഞാൻ ചിന്തിച്ചത്, മനസ്സിലാക്കിയതെന്ന് അവൻ പറഞ്ഞത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അവൻ പറഞ്ഞു, പിന്നെ അമ്മയെ ഞാൻ കഴുകി തരാം പാത്രം എന്ന് പറഞ്ഞപ്പോൾ അമ്മ അവനങ്ങോട്ട് ചേർത്ത് പിടിച്ചു, കൂട്ടിപ്പിടിച്ച് അമ്മ കരയാൻ തുടങ്ങി. അപ്പോൾ എന്തിനാ അമ്മ കരഞ്ഞത് എന്നുള്ളത് അവന് ശരിക്കും ബോധ്യമായി. എൻ്റെ മകൻ എന്നെ മനസ്സിലാക്കിയല്ലോ എന്നുള്ള ഒരു ചേർത്ത് പിടിക്കലായിരുന്നു ആ അമ്മ നടത്തിയത്. അവനും കരഞ്ഞു എന്നാണ് പറയണത്. എന്നിട്ട് അവൻ പറയണത് ഇതാണ്, രാവിലെ ഞാൻ കോളേജിലേക്ക് വരുമ്പോൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണം, എൻ്റെ വസ്ത്രം അലക്കി തേച്ച് എനിക്ക് മാറ്റിത്തരാൻ വേണ്ട സൗകര്യത്തിലുണ്ടാക്കി വെച്ച് തരണം, ഞാൻ തിന്ന പാത്രം കഴുകണം, ഞങ്ങളൊക്കെ പോയതിന് ശേഷം അച്ഛനെ ചായ കൊടുത്ത് പറഞ്ഞേക്കണം, അത് കഴിഞ്ഞിട്ട് വീട് തൂത്ത് വാരി ഞങ്ങളുടെയൊക്കെ വസ്ത്രവും അടിവസ്ത്രമൊക്കെ അലക്കി അതൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ച് റെഡിയാവുമ്പോഴത്തേക്ക് മൂന്ന് മണിയാവും. അപ്പോഴാണ് അമ്മ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ചായ ഉണ്ടാക്കി തരണം. ഇതൊരു യന്ത്രം പോലെ പണിയെടുക്കുന്ന എൻ്റെ അമ്മയെ ഞാൻ കണ്ടത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ്. വൈകുന്നേരമാകുമ്പോൾ എല്ലാവർക്കും ഭക്ഷണം തന്ന് രാത്രി പത്തര മണിക്ക് ഞാനും അച്ഛനും ഒക്കെ ഫോണിൽ കളിക്കുമ്പോൾ എൻ്റെ അമ്മ ഞങ്ങളുടെ എച്ചിൽ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ ഞങ്ങളുടെ എച്ചിൽ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ക്ഷീണിച്ചിട്ടാണ് ഈ പാത്രം താഴെ വീണത്. അപ്പോഴാണ് എൻ്റെ അമ്മയെ ഞാൻ കാണുന്നത്. നമുക്കൊക്കെ അമ്മമാരില്ലേ? നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അമ്മമാരെ കുറിച്ച്? ഒരു കാരണം ഉണ്ടാവേണ്ടി വരികയാണ് നമുക്ക്, ഒരു കാരണം ഉണ്ടാവേണ്ടി വരികയാണ്. അപ്പം നമുക്ക് ഈ കാരണമില്ലാതെ തന്നെ നമ്മളുടെ അമ്മമാരെ നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളതാണ്.